പോവുകയാണ്. ഏറെക്കാലമായിട്ടേ നമ്മുടെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വിഷയം, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരുന്ന വിഷയമാണ് ഈ കെ പി എ പി വിഭാഗങ്ങൾ തമ്മിൽ, എന്ന് പറഞ്ഞാൽ സമസ്തയിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഒരു സുന്നി ഐക്യമുണ്ടാവുമോ എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ടായിരുന്നു. പക്ഷേ അത് ആ ചർച്ചകളൊക്കെ വരും, വരുന്നത് പോലെ പോകും. ചില നേതാക്കളും ഒക്കെ പറയും സുന്നി ഐക്യം നല്ലതാണ് എന്ന് പറയും. സുന്നി ഐക്യം വന്നാൽ അത് മുസ്ലിം ലീഗിനും സി പി എമ്മിനും ഒരേ സമയം തന്നെ തലവേദനയായിട്ട് മാറുകയും ചെയ്യും. കാര്യം ഇപ്പോൾ ലീഗിന് അനുകൂലമായിട്ടൊരു വിഭാഗം സമസ്തയിലുണ്ട്, മറുവിഭാഗം കെ പി വിഭാഗം ഇടതുമുന്നണിക്ക് അനുകൂലമായിട്ട് നിലപാട് സ്വീകരിച്ച് ഒരു വിഭാഗമുണ്ട്. അപ്പോൾ അങ്ങനെ രാഷ്ട്രീയമായിട്ട് പിളർന്നിരിക്കുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുകയാണ്. ആ സുന്നി ഐക്യം നടക്കാൻ പോകുമോ എന്നുള്ളതാണ് ചോദ്യം. സുന്നി ഐക്യമുടൻ സുന്നി സമുദായ സംഘടനയായ സമസ്ത ഒന്നിക്കുന്നു. ഇ കെ എ പി വിഭാഗങ്ങളുടെ ഐക്യം ഉടനെന്ന് കേരള മുസ്ലിം ജമാഅത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖലീൽ ബുഹാരി പറഞ്ഞു. ഖലീൽ ബുഹാരി തങ്ങൾ പറയുന്നു, സംഘടനാപരമായ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
ഇപ്പോൾ ഐക്യ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നടന്നിട്ടുണ്ട്. അകലങ്ങൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതായത് ഒരു സംഘ രണ്ട് സംഘടനകളാകുമ്പോൾ കുറേ വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ടാകുമല്ലോ. അത് അകലം കുറഞ്ഞ് കുറഞ്ഞ് അടുത്തെത്തിയിട്ടുണ്ട്. അതായത് സംഘടനപരമായിട്ട് ഒരു മുറിഞ്ഞ ഒരു മുറിവ് പറ്റിയാൽ അത് ഉണങ്ങണമെങ്കിൽ സ്വാഭാവികമായിട്ട് കുറച്ച് ടൈം പിടിക്കുമല്ലോ. അടുത്ത് തന്നെ അത് യാഥാർത്ഥ്യമാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വി എസ് സുജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Sujith, very good morning. V S Sujith, Khaleel Bukhari തങ്ങൾ പറയുന്നതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്, ചില സമയങ്ങളിലൊക്കെ സുന്നി ഐക്യം സുന്നി ഐക്യം എന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ഇടം നേടും. പക്ഷേ ഒരു ഘട്ടത്തിലെത്തുന്ന സമയത്ത്, കാന്തപുരത്തിന്റെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ആ ചർച്ചകളുടെ ചൂട് കുറയും. പക്ഷേ ഇപ്പോൾ വരുന്ന വിവരം അനുസരിച്ച് അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ സുന്നി ഐക്യം സംഭവിക്കാൻ പോകുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ ചിലർക്ക് നെഞ്ചിടിപ്പുണ്ടാവും അല്ലേ വി എസ് സുജിത്ത്?
തീർച്ചയായിട്ടും ഈ സുന്നി സംഘടനകളായിട്ടുള്ള സമസ്തയിലെ എ പി വിഭാഗവും ഇ കെ വിഭാഗവും ഈ അടുത്ത കാലത്തായി അവരുടെ രാഷ്ട്രീയമായ പിടിവാശികൾ ഉപേക്ഷിച്ചിട്ടുണ്ട്. അതായത് എ പി വിഭാഗം എല്ലാ കാലത്തും സി പി എമ്മിനൊപ്പം എന്ന രീതിയിൽ തന്നെയാണ് ചർച്ചകൾ വരാറുള്ളത്. അതിൽ അരിവാൾ സുന്നി എന്ന് പോലും അവരെ കളിയാക്കി വിളിക്കാറുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ ഖലീൽ ബുഖാരി തങ്ങൾ ഇന്നലെ പറഞ്ഞതും കാന്തപുരവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകനും ഒക്കെ സംസാരിക്കുമ്പോഴും ഞങ്ങൾക്ക് ഒരു സമദൂരമാണ്, അങ്ങനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് പ്രത്യേകിച്ച് വിധേയത്വമില്ല, അങ്ങനെ ഒരു എല്ലാ സ്ഥലത്തും ഒരേപോലെ പിന്തുണ കൊടുക്കുന്ന പരിപാടിയുമില്ല എന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് ഇ കെ സമസ്തയും ലീഗിനോട് ഏറ്റവും ചേർന്ന് നിൽക്കുകയും ലീഗുമായി തന്നെ കൂട്ടുചേർന്ന് പോവുകയും എന്ന ഇ കെ സമസ്ത ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വന്ന ശേഷം അങ്ങനെ ലീഗ് മാത്രമല്ല ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുമായി സംസാരിക്കും, സർക്കാരുമായും സംസാരിക്കും എന്നൊക്കെ പറഞ്ഞ് ഒരു രാഷ്ട്രീയ വിധേയത്വം വേണ്ട സമസ്തയ്ക്ക് എന്ന രീതിയിൽ തന്നെ വന്നു. അത് ഈ സുന്നി ഐക്യ ചർച്ചകളുടെ ഒന്നാം ഘട്ടമാണ്. രണ്ടാം ഘട്ടത്തിൽ ഇപ്പോൾ നേതാക്കന്മാർ തമ്മിൽ ഒരു പരസ്പരം കൊടുക്കൽ വാങ്ങലുകൾ, ഈ ഖലീൽ ബുഖാരി തങ്ങൾ തന്നെ പറയുന്നുണ്ട്, സംഘടനാപരമായിട്ടുള്ള വിഷയങ്ങളിലും പള്ളി ഉദ്ഘാടനത്തിനും മദ്രസ ഉദ്ഘാടനത്തിനും ഒക്കെ ഞങ്ങൾ പരസ്പരം നേതാക്കന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കാറുണ്ട്. അത് മാനസികമായിട്ടുള്ളൊരു സുന്നി ഐക്യം ഇപ്പോൾ വന്നു കഴിഞ്ഞു. ഇനി സംഘടനാ തലത്തിലുള്ള ഒരു ഐക്യമാണ് വരേണ്ടത്. അത് ഓർഗനൈസേഷൻ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇവരുടെ അധ്യക്ഷൻ, അതുപോലെ ജനറൽ സെക്രട്ടറി തുടങ്ങിയ പോസ്റ്റുകൾ, ഇവരുടെ സ്ഥാപനങ്ങൾ കൈമാറുന്നതുമായി ബന്ധപ്പെട്ട്, സ്ഥാപനങ്ങൾ പങ്കുവെക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരം ചർച്ചകളൊക്കെ അത് കുറച്ച് സങ്കീർണമാണ്. ആ സങ്കീർണമായ വിഷയങ്ങൾ ഒഴിച്ച് മറ്റെല്ലാ തലത്തിലും സുന്നി ഐക്യം സാധ്യമായി കഴിഞ്ഞുവെന്നും സംഘടനാ തലത്തിൽ കൂടി സുന്നി ഐക്യം ഉടൻ ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ ഖലീൽ ബുഹാരി തങ്ങൾ പറഞ്ഞു വെക്കുന്നത്. നേരത്തെ സുന്നി ഐക്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ നല്ലതാണ് എന്ന് പറയുകയല്ലാതെ അതിനുള്ള ചർച്ചകൾ തുടങ്ങിയെന്നോ അത് സാധ്യമാകുമെന്നോ ഒരു ഉറപ്പ് നേതാക്കന്മാരിൽ നിന്നുണ്ടാവാറില്ല. ഇപ്പോൾ കാന്തപുരം എ പി വിഭാഗം ഒരു Kerala yathra നടത്തുന്നതിനിടയിലാണ് സുന്നി ഐക്യം സാധ്യമാകുമെന്നും അത് പകുതി മുക്കാലും സാധ്യമായി കഴിഞ്ഞുവെന്നും മാനസികമായി ഐക്യപ്പെട്ടു കഴിഞ്ഞുവെന്നും സംഘടനാ തലത്തിലൊരു ഐക്യം മാത്രമാണ് ഇനി ബാക്കിയുള്ളത്, അതിന്റെ ചർച്ചകൾ പുരോഗമിക്കുകയാണ് എന്നും ഒരു നേതാവ്, അത് പ്രധാനപ്പെട്ട നേതാവാണ്, കേരള യാത്രയുടെ ഡെപ്യൂട്ടി ലീഡർ, കാന്തപുരം കഴിഞ്ഞാൽ തൊട്ടടുത്ത ലീഡറായിട്ടുള്ള ഖലീൽ ബുഹാരി തങ്ങൾ നേരിട്ട് തന്നെ ആ വിവരം പങ്കുവെക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തോട് നിങ്ങൾക്ക് പിളർന്നുപോയ സമസ്തയാണ് എ പി വിഭാഗം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ കാന്തപുരം പിളർന്നതാണ്. ഈ പിളർന്ന സമസ്തയ്ക്ക് നൂറാം വാർഷികം ആഘോഷിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ ആരെയും മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഇ കെ സമസ്തയുമായി ഒരു തർക്കത്തിൽ ഇപ്പോൾ ഞങ്ങളില്ല, ഐക്യത്തിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടയിൽ അങ്ങനെ വേദനിപ്പിച്ചൊരു പിളർപ്പ് വീണ്ടും ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല, പഴയ വിഭജനത്തിന്റെ മുറിവ് ഉണങ്ങി എന്നുള്ളത് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. ഇത് നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ച പോലെ രാഷ്ട്രീയമായി വലിയ ചർച്ചയാണ്. എ പി വിഭാഗം എപ്പോഴും സി പി എമ്മിനൊപ്പവും ഇ കെ ലീഗിനൊപ്പവും നിൽക്കുമ്പോൾ ഇവരൊന്നു ചേർന്ന് ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചാൽ അത് മലബാറിൽ വലിയ രാഷ്ട്രീയ സമ്മർദ്ദ ശക്തിയായി മാറും.
ഓക്കെ, അതാണ് അതിനകത്തെ രാഷ്ട്രീയം. Thank you V S Thank you.
അപ്പോൾ ഫ്രണ്ട്സേ, നമ്മൾ ഒരു സന്തോഷ വാർത്ത കേട്ടല്ലോ അല്ലേ? ബഹുമാനപ്പെട്ട മഹാനായ ഖലീൽ തങ്ങളുടെ നാവിൽ നിന്ന് തന്നെയാണ് ആ വാർത്ത നമ്മൾ കേട്ടത്. സുന്നി ഐക്യം, അൽഹംദുലില്ലാ, അത് എത്രയും പെട്ടെന്ന് സാധിക്കട്ടെ എന്ന് നമ്മളൊക്കെ ദുആ ചെയ്യുന്നു. എന്താ പറയുക, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതില് താജുൽ ഉലമയും കാന്തപുരം ഉസ്താദ് തുടങ്ങുന്ന ഒരു സംഘം ചില രാഷ്ട്രീയ കുത്തിത്തിരിപ്പിൻ്റെ പേരിൽ സമസ്ത മുഷാവറയിൽ നിന്ന് ഇറങ്ങിപ്പോരുകയും മറ്റൊരു മുഷാവറ ഉണ്ടാക്കിയൊക്കെ ചെയ്ത ചരിത്രങ്ങളൊക്കെ നമുക്കറിയാം. നമ്മളാ ചരിത്രത്തിൻ്റെ പിന്നാലെ ഒന്നും പോകേണ്ട കാര്യമില്ല, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പം ഇനിയിപ്പോൾ നൂറാം വാർഷികത്തിൻ്റെ പേരിലും ഇനിയൊരു തമ്മിത്തല്ലുണ്ടാക്കാൻ പല രാഷ്ട്രീയക്കാരും ശ്രമിച്ചുവെങ്കിലും അതൊക്കെ എന്താ പറയുക, മഹാനായ കാന്തപുരം ഉസ്താദിൻ്റെ ഇടപെട ഇടപെടലോടുകൂടി അതൊക്കെ ഇല്ലാതായിരിക്കുകയാണ്. അപ്പം ഇൻഷാ അള്ളാഹ് ഉസ്താദ് തന്നെ അതിന് മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഉസ്താദ് മുമ്പേ ഒരു പ്രസ്താവന പ്രസ്താവിച്ചിരുന്നു, മുസ്ലിം ലീഗുമായിട്ട് മുസ്ലിം ലീഗുമായിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കാൻ കാന്തപുരം വിഭാഗത്തിന് സമ്മതമാണ് എന്ന് ഉസ്താദ് ഒരു പ്രസ്താവന മുമ്പ് ഇറക്കിയായിരുന്നു. അത് ശ്രദ്ധിക്കാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുസ്ലിം ഉമ്മത്തിന് ഇനി ജനിച്ച നാട്ടിൽ എന്താ പറയുക, കാലുറപ്പിച്ച് നടക്കണമെങ്കിൽ മുസ്ലിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നേ പറ്റൂ. അത് ഞാൻ ഇത് ഞാൻ പറഞ്ഞതല്ല, മഹാനായ കാന്തപുരം ഉസ്താദ് തന്നെ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് ഞാൻ പറഞ്ഞതാണ്. പിന്നെ എനിക്കും അല്ലെങ്കിൽ എല്ലാവരുടെയും ചങ്കിലെ ചോരയായ മഹാനായ കാന്തപുരം ഉസ്താദ് എന്താ പറയുക, അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സുന്നി ഐക്യം ഉണ്ടാകണമെന്നുള്ളത് എനിക്കും അതേപോലെ തന്നെ എന്നെ പോലെയുള്ള ഒരുപാട് സുന്നത്ത് ജമാഅത്തിനെ ഇഷ്ടപ്പെടുന്നവരെ സ്നേഹിക്കുന്നവരുടെയൊക്കെ ഒരു ആഗ്രഹമായ ആഗ്രഹമാണ്. ഇൻഷാ അള്ളാഹ് അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുത്തുകൊണ്ട് അദ്ദേഹം ആഫിയത്തോടെ ആ ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സുന്നി ഐക്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. എന്തായാലും ഈ വാർത്ത നിങ്ങൾ ഈ ആ വാർത്ത ഫുള്ള് കണ്ടല്ലോ അല്ലേ? അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ Kerala yathra ഉസ്താദിൻ്റെ, കാന്തപുരം ഉസ്താദിൻ്റെ Kerala yathra കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇൻഷാ അള്ളാഹ് ഈ പറയുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ വളരെ വേഗത്തിലാക്കി സുന്നി ഐക്യം വേഗത്തിലുണ്ടാകും എന്നാണ് നമുക്ക് മറ്റു റിപ്പോർട്ടുകളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയത്. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകട്ടെ, ആമീൻ. എന്തായാലും വാർത്ത കണ്ടപ്പോൾ വളരെ വളരെ സന്തോഷം തോന്നി. ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ എന്താ പറയുക, ഈ കാന്തപുരം ഉസ്താദിൻ്റെ കേരള യാത്രയുടെ വൈസ് ക്യാപ്റ്റനാണ് മഹാനായ പേരോട് ഉസ്താദും മഹാനായ ഖലീൽ തങ്ങളൊക്കെ. അപ്പോൾ ഖലീൽ തങ്ങൾ ഉസ്താദിനോട് ചോദിക്കാതെ വന്ന് ഇത്തരം തീരുമാനം, ഇത്ര ഒരു വാർത്താക്കുറിപ്പൊന്നും ഉസ്താദ് ഇറക്കി തങ്ങൾ ഇറക്കില്ല എന്ന് നമുക്കറിയാലോ. അപ്പോൾ ഉസ്താദിൻ്റെ അനു അനുവാദത്തോടെയും അനുമതിയോടും കൂടിയൊക്കെ തന്നെയാണ് തങ്ങളുപ്പാപ്പ ഈ ഒരു കാര്യം പുറത്ത് വിട്ടത്. എന്തായാലും കേട്ടപ്പോൾ വല്ലാത്തൊരു സന്തോഷവും സമാധാനമൊക്കെ തോന്നി. അപ്പോൾ ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം, ഞാൻ ഉസ്താദിനോട് ഈ ആഗ്രഹം നേരിട്ട് പറയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഉസ്താദ് എങ്ങനെ എടുക്കുമെന്ന് നമുക്കറിയില്ലല്ലോ. ഉസ്താദ് ആഫിയത്തോട് ഇരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ സുന്നി ഐക്യം ഉണ്ടാകണമെന്ന് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് ഉസ്താദ് എന്ന് പറയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനൊക്കെ ദുആ ചെയ്യാറുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് എത്രയും പെട്ടെന്ന് നടക്കട്ടെ, അതാണ് നമ്മുടെ പ്രാർത്ഥന. പിന്നെ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ എന്താ പറയുക, കാന്തപുരം വിഭാഗം സുന്നി എന്താ പറയുക, എ പി സുന്നി അരിവാൾ സുന്നിയാണ്, മാർക്സിസ്റ്റിൻ്റെ കൂടെയാണ്, ഇ കെ സുന്നി മുസ്ലിം ലീഗിൻ്റെ കൂടെയാണ്. ഇതൊന്നും പറഞ്ഞ് ആരും കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വരണ്ട. രാഷ്ട്രീയം രാഷ്ട്രീയത്തിൻ്റെ വഴിക്ക് സുന്നത്ത് ജമാഅത്താണ് ഇവിടെ ഒന്നിക്കാൻ പോകുന്നത്. ഇവിടെ ഈ പൊളിറ്റിക്സും രാഷ്ട്രീയവും മതം ഇതൊന്നും പറഞ്ഞ് ആരും വരണ്ട. ഓരോരുത്തർ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഓരോ വ്യക്തികളുടെ ഉള്ളിൽ മനസ്സിൽ കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുക. ദീന് വേറെ, പാർട്ടി വേറെ. പാർട്ടി ഇല്ലെങ്കിലും ദീൻ വേണം, ദീൻ ഉണ്ടെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഈ മതപ്രസംഗം നടത്തമൊന്നുമല്ല കേട്ടോ, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണല്ലോ അത്. അപ്പോൾ പാർട്ടിയെയും ദീനിനെയും ഒരിക്കലും കൂട്ടിക്കുഴക്കരുത് എന്ന ഈ വിഷയത്തിൽ ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളൂ. അപ്പോൾ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻ്റൊക്കെ ചെയ്ത് ഈ പാവപ്പെട്ടവനൊന്ന് സപ്പോർട്ട് ചെയ്യുക. Bye guys.